കായലോട് SDPI സദാചാരാക്രമണത്തിന് ഇരയായി ആത്മഹത്യ ചെയ്ത യുവതിയുടെ സുഹൃത്ത് റഹീസിന്റെ പരാതിയിൽ 5 SDPIക്കാർക്കെതിരെ കേസെടുത്തു. യുവതിയുമായി കാറിൽ സംസാരിക്കവേ പിടിച്ചിറക്കി മർദ്ദിച്ചു. 3 മൊബൈൽ ഫോണുകൾ ബലം പ്രയോഗിച്ച് SDPIക്കാർ കൈക്കലാക്കിയെന്നും FIRൽ പറയുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷ് എം ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സന്തോഷ്, ഇപ്പോൾ ഈ റഹീസിൻ്റെയും ഈ ആൺസുഹൃത്തിൻ്റെയും പരാതിയിൽ കേസെടുത്തിരിക്കുന്നത് 5 പേരും SDPIക്കാരാണോ? SDPIയുടെ സജീവ പ്രവർത്തകരാണോ? ഇവരുടെ ഓഫീസിലെത്തി ഇങ്ങനെ ചോദ്യം ചെയ്യലും സദാചാര ഗുണ്ടായിസവും ഒക്കെ കാട്ടിയത് CCTV അടക്കം പോലീസിൻ്റെ പക്കലുണ്ട്. എന്തൊക്കെ പുതിയ കാര്യങ്ങളാണ് പോലീസിൽ നിന്ന് നൽകുന്നത്? FIRലെ വിവരങ്ങൾ.
അജിംഷാദ്, ഈ SDPIക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ക്രൂരമായ സദാചാര ആക്രമണമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത യുവതിയുടെ സുഹൃത്ത് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. താനും ഈ സുഹൃത്തും, അതായത് ആത്മഹത്യ ചെയ്ത റസീനയും തമ്മിൽ കാറിൽ സംസാരിച്ചിരിക്കുമ്പോൾ ബൈക്കിലെത്തിയ സംഘമാണ് അവിടെ വെച്ച് സദാചാര ആക്രമണം നടത്തിയത്. അവിടെ നിന്നും ഒരു സ്കൂട്ടറിൽ മറ്റൊരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. 3 മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. കൂടാതെ ഭീഷണി മുഴക്കുകയും ചെയ്തു എന്നതുൾപ്പെടെയുള്ള മൊഴികളാണ് ഇപ്പോൾ യുവാവ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 5 പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ ചുമത്തി തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ തടഞ്ഞുവെക്കൽ, ആക്രമിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 5 പേരും ഈ SDPIയുടെ സജീവ പ്രവർത്തകരാണ്. ഇതിൽ 3 പേർ നേരത്തെ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തവരാണ്. 2 പേരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള കണ്ടെത്തി പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. അജിംഷ.